ഓണത്തിന് സാരി ഉടുക്കുമ്പോൾ നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മളെല്ലാവരും സാധാരണയായിട്ട് ഇതുപോലത്തെ നോർമൽ ആയിട്ടുള്ള അണ്ടർസ്കേർട്ട് ആയിരിക്കും ഇടുന്നത് അല്ലെ. എന്നിട്ട് അതിന്റെ പുറത്തേക്ക് കൊണ്ടുപോയി സാരി ഉടുക്കും. ഈ ഒരു അണ്ടർസ്കേർട്ടിന്റെ പ്രത്യേകത ഒത്തിരി ഫ്ലെയർ ആയിരിക്കും. വേസ്റ്റിന്റെ ഭാഗത്താണെങ്കിലും ബോട്ടം റൗണ്ടിലാണെങ്കിലും അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചുമ്മാ അങ്ങ് സാരി ഉടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഷേപ്പ് കിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉഗ്രൻ ടിപ്പാണ് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്കത് എന്താണെന്ന് നോക്കാം. നമുക്ക് ഇതിനായിട്ട് വേണ്ടത് നമ്മുടെ കയ്യിലുള്ള ഒരു ഓൾഡ് ആയിട്ടുള്ള ലെഗിൻസ് ആണ്. ഞാനിത് ഉടുക്കാത്ത ലെഗിൻസ് ആണ് കേട്ടോ. ഇലാസ്റ്റിക് ഒക്കെ കുറച്ച് പോയിട്ടുള്ളതാണ്. അപ്പൊ വെറുതെ വെച്ചേക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾക്ക് ഇതുപോലത്തെ ഷേപ്പ് വെയർ ഒക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കാം. പിന്നെ നിങ്ങൾ ലെഗിൻസ് എടുക്കുമ്പോണ്ടല്ലോ, നിങ്ങൾ ഏത് സാരിക്ക് മാച്ച് ആയിട്ടുള്ള സ്കേർട്ടാണോ എടുത്തത് അതുമായിട്ട് ബന്ധമുള്ളതായിരിക്കണം ലെഗിൻസും. വേറെ വേറെ കളർ യൂസ് ചെയ്യരുത്. അപ്പോൾ അതിങ്ങനെ നമുക്ക് നിഴല് പോലെ പുറത്ത് ഫീൽ ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിൽ വേണ്ട അളവ് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അളവൊന്നെടുത്ത് കാണിച്ചു തരാം. നമ്മൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് കൊടവയർ. അപ്പൊ നമ്മൾ സാരി എടുക്കുമ്പോൾ ഈ കൊടവയർ ഒന്നും കൂടി പ്രൊജക്ട് ചെയ്യും അല്ലേ. പക്ഷേ ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഈ കൊടവയറൊക്കെ ഉള്ളിലേക്ക് പോകും, നല്ല ഷേപ്പായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമേ നമ്മുടെ സ്കേർട്ടിന്റെ വള്ളി കെട്ടുന്ന ആ ഭാഗമില്ലേ, അവിടെ ഇങ്ങനെ ടേപ്പ് വെക്കുക. ടേപ്പ് വെച്ചിട്ട് നമ്മുടെ മുട്ടിന്റെ മുകളിലായിട്ട് വേണം ഇതിന്റെ ലെങ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ ദേ ഇവിടെ പതിനെട്ട് ഇഞ്ച് ലെങ്ത്, എന്റെ മുട്ട് ദാ ഈ കാണുന്ന കേട്ടോ. മുട്ടി മുട്ടിന് വരാൻ പാടില്ല, അതിക്ക് താഴത്തേക്കും പോകാൻ പാടില്ല, അതിന്റെ മുകളിലായിരിക്കണം അളവ് വേണ്ടത്. അപ്പോൾ എനിക്ക് വേണ്ട അളവാണ് പതിനെട്ട് ഇഞ്ച്. നിങ്ങൾ നിങ്ങളുടെ മുട്ടിന്റെ ആ ഭാഗത്തിന്റെ മുകളിൽ വരുന്ന അളവ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് വേണ്ടത് പതിനെട്ട്, ഇതിലെ കൂടെ ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൊടുത്തിട്ട് എനിക്ക് വേണ്ട അളവാണ് ഇരുപത് ഇഞ്ച്. അത് ഞാൻ ദേ ഈ ലെഗിൻസിന്റെ ഈ ഏറ്റവും മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇരുപത് ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാൻ പോവാ. ഫുൾ ലെഗിൻസ് കൊണ്ടിട്ടുള്ള നമ്മളൊരു ഷേപ്പ് വിയർ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീഡിയോന്റെ ലാസ്റ്റ് ബോക്സിലാക്കി അത് തന്നോളാം. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, പക്ഷെ അതിനേലും കുറച്ചുകൂടി ബെറ്റർ ഈ ഒരു ടിപ്പായിരിക്കും കേട്ടോ. അപ്പൊ ഇരുപത് ഇഞ്ചിൽ ഇവിടെ നിന്നും മാർക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇവിടെ നിന്നും മാർക്ക് ചെയ്യുക. ഇനി ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. കട്ട് ചെയ്ത് മാറ്റി ഇനി നമുക്ക് ഈ ലെഗിൻസിന്റെ ഉള്ളു ഭാഗം എടുക്കാം. ഭാഗം എടുത്തിട്ടേ ഈ സൈഡ് സ്റ്റിച്ച് ഉണ്ടല്ലോ, ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. ഈ സൈഡ് ഭാഗങ്ങൾ നമ്മൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അത് കഴിയുമ്പോൾ ഈ ലെഗിൻസിനെ നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്ത ഈ ഭാഗം ഉണ്ടല്ലോ, അത് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ആക്കി വെക്കുക. ഇതാ ഇങ്ങനെ അങ്ങോട്ട് ആക്കി വെക്കുക കേട്ടോ. ഓക്കെ, ഈ ഒരു സൈഡിൽ നിന്ന് ദാ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെയല്ലേ ഇവിടുത്തെ ക്രോച്ച് പോയേക്കുന്നത്. ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പിലൊന്ന് അത്യാവശ്യം നല്ല ടൈറ്റായിട്ട് തന്നെ തയ്ച്ചെടുക്കുക. എന്നിട്ട് ദാ ഇവിടം വരെ തയ്ച്ച് കൊണ്ടുവന്ന് കെട്ടിട്ട് നിർത്തുക. ഇത് കഴിയുമ്പോൾ നമ്മൾക്കിവിടെ സ്ട്രെയിറ്റ് ആയിട്ട് ചെറിയൊരു സ്ലിറ്റ് അടിക്കണം. എന്നിട്ട് വേണം ഇത് ഉള്ളിലേക്ക് മടക്കി ആ രണ്ട് ഇഞ്ച് നമ്മൾ വിട്ടു കൊടുത്തിട്ടില്ലേ അതൊന്ന് വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമേ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് നിർത്തുക കേട്ടോ. ഇനി ബാക്കിയുള്ളത് ഈ രണ്ട് സൈഡിൽ നിന്നും ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗം ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മുടെ ആ ഒരു ബട്ടക്സിന്റെ ഭാഗത്തെ ഷേപ്പ് അനുസരിച്ചിട്ട് വേണം ഒന്ന് തയ്ച്ച് എടുക്കാനായിട്ട്. ദാ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. ഇനി നമ്മൾക്ക് ഇവിടെ ചെറിയൊരു സ്ലിറ്റ് പോലെ തയ്ച്ചെടുക്കണം കേട്ടോ. ദാ അതായത് ഇങ്ങനെ ഒന്ന് മടക്കി നമ്മൾക്ക് ഇവിടെ ഒന്ന് ഫിനിഷ് ചെയ്യാം. ചെയ്യാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക, എന്നിട്ട് ഇതേ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ഇപ്പം നിങ്ങൾ ചുരിദാറൊക്കെ തയ്ക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ തയ്ക്കാത്തവരാണെങ്കിൽ ഒന്നെങ്കിൽ സ്വയമേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇല്ലെങ്കിൽ അറിയാവുന്ന ആരോടെങ്കിലും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് തരാൻ പറഞ്ഞാലും മതി. ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുക. അത് കഴിയും. ഇതുപോലെ രണ്ട് ഭാഗത്തും നമ്മൾ സ്ലിറ്റ് കൊടുത്തു. ഇനി ഇതേ താഴെ ഒന്ന് മടക്കിയടിക്കണം കേട്ടോ. താഴെ മടക്കിയടിക്കുമ്പോൾ നമ്മൾ ചുമ്മാ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഈ ഒരു ഷേപ്പ് വിയർ ഉടുക്കുമ്പോണ്ടല്ലോ അതിങ്ങനെ മുകളിലേക്ക് തെറുത്ത് തെറുത്ത് ഇങ്ങനെ അങ്ങോട്ട് വരും. അപ്പോൾ അത് ആകെ ചുരുണ്ടിങ്ങനെ നമുക്ക് മുകളിലോട്ട് കയറി വരത്തില്ലേ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് താഴെ ഭാഗം മാത്രം ദേ ഇങ്ങനെ വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. അതിനായിട്ട് ഞാൻ ഇലാസ്റ്റിക് ആണ്, ഒരു ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക് ആണ് എടുത്തു കൊടുത്തത്. പക്ഷേ ഇലാസ്റ്റിക് ആണെന്നും പറഞ്ഞ് നമ്മൾ വലിച്ചൊന്നും പിടിച്ച് തയ്ക്കരുത്, ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. ഉള്ളു ഭാഗത്ത് ദേ ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു അര ഇഞ്ച് ഇങ്ങനെ മടക്കി, ദാ ഒരു അര ഇഞ്ച് മടക്കി ഒരു മടക്കും കൂടെ ഇങ്ങനെ അങ്ങോട്ട് കൊടുത്തിട്ട് ഇതിന്റെ മീതേക്ക് വെറുതെ അങ്ങ് തയ്ച്ചു പോവുക കേട്ടോ. വലിക്കരുത്, ഇലാസ്റ്റിക് ആണെന്ന് പറഞ്ഞ് വലിക്കരുത്. നിങ്ങൾക്ക് ഇലാസ്റ്റിക്കിന് പകരം ക്യാൻവാസ്, കട്ടിയുള്ള ക്യാൻവാസ് എടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ചുരിദാറിന് വെക്കുന്ന കട്ടി കുറഞ്ഞ ക്യാൻവാസ് വെക്കരുത്. കട്ടി ഉള്ള ക്യാൻവാസോ അല്ലെങ്കിൽ സ്റ്റിഫ് നെറ്റില്ലേ, കുട്ടികൾക്കൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുന്ന സ്റ്റിഫ് നെറ്റ് ഒന്ന് മടക്കി കുറച്ച് കട്ടിയുള്ള എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്യാം. അപ്പോൾ ഇത് തെറുത്ത് ഇങ്ങനെ കയറി വരത്തില്ല. ഓക്കെ, ആദ്യം ഒരു അര ഇഞ്ച് ഇങ്ങനെ ഒന്ന് മടക്കിയടിക്കണം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. അപ്പം ഞാൻ ഇതിൻ്റെ ലെങ്ത്ത് കറക്റ്റ് ആക്കിയതാണ് കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഭാഗത്ത് ലെങ്ത്ത് കൂടുതലും മറുഭാഗത്ത് ലെങ്ത്ത് കുറവായി പോകും. അപ്പോൾ അത് ഇതിങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ടാണ് ഈ തുണി ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇലാസ്റ്റിക്കിൻ്റെ മീതെ കൂടെ അങ്ങോട്ട് തയ്ക്കുക. നമ്മുടെ ഷേപ്പ് വിയർ റെഡി ആയിട്ടുണ്ട്. ഇത്ര ഉള്ളു കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇനി ഇതിന്റെ പുറത്തേക്കാണോ സാരി എങ്ങാനും ഉടുക്കാൻ പോകുന്നതെന്ന്. അങ്ങനെയല്ല, ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് വേറെ ഉണ്ടെന്ന്. ആദ്യം നമ്മൾക്ക് സാധാരണ അണ്ടർ സ്കേർട്ട് കേട്ടോ, ഇതുപോലെ ഇങ്ങനെ ഉടുത്ത് ഒന്ന് കൊടുക്കണം. അപ്പൊ ഈ സ്കേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകതയാണ്, നല്ല ഫ്ലെയർ ആയിരിക്കും അല്ലേ. നമ്മുടെ വേസ്റ്റിന്റെ ഭാഗത്താണെങ്കിലും താഴെയാണെങ്കിലും നല്ല ഫ്ലെയർ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്കേർട്ട് മാത്രം ഉടുത്തിട്ട് സാരി ഉടുക്കുവാണെങ്കിൽ ഈ ഭാഗം കണ്ടോ, ഇവിടെയല്ലേ നമ്മൾക്ക് നല്ല ഷേപ്പ് വരേണ്ട ഭാഗം കിട്ടത്തില്ല. നിങ്ങൾ എത്ര വണ്ണം കുറഞ്ഞവരാണെങ്കിലും അല്ലെങ്കിൽ കൂടിയവരാണെങ്കിലും ഷേപ്പ് ഉള്ളവരാണെങ്കിലും നിങ്ങൾ ഇതുപോലെയാണ് ഉടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വെറുതെ ആ പണിക്ക് നിൽക്കണ്ട കേട്ടോ. ഒരു ചുമ്മാ ഒരു മെന ഉണ്ടാവത്തില്ല. നമ്മൾ എന്തായാലും ഉടുക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് നല്ല ഷേപ്പ് കിട്ടണമെങ്കിൽ ഈ ഒരു ട്രിക്ക് ഇതിന്റെ മീതേക്കൊന്ന് ഉടുക്കണം. അതെ, ഇത് ഞാൻ ഉടുക്കാൻ പോവാണ്ടോ. ഞാനിപ്പോൾ തലക്കകത്തു കൂടെയാണ് കയറ്റാൻ പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ കാലെല്ലാം പൊക്കി ആകെ ചുളുങ്ങിപ്പോവും. അപ്പോൾ നമുക്ക് തലയുടെ അകത്തു കൂടെ ഒന്ന് കയറ്റി കൊടുക്കാം.
ഞാൻ നമ്മുടെ കഴുത്തിൽ കൂടി തന്നെ താഴത്തേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ വലിച്ചങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമ്മൾക്ക് നല്ല ഷേപ്പ്, നമ്മുടെ ഈ രണ്ട് സൈഡ് ഭാഗത്താണെങ്കിലും ബട്ടക്സിന്റെ ഭാഗത്തൊക്കെ ആണെങ്കിലും ഓവറായിട്ട് നിൽക്കുന്ന ആ ഒരു തടിയൊക്കെ നമ്മൾക്ക് കുറച്ച് നല്ല ഷേപ്പായിട്ട് നമ്മൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വള്ളി വെക്കണമെങ്കിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി ടൈറ്റ് കിട്ടും. വള്ളി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതെന്തായാലും ഊരിയൊന്നും പോവാൻ പോണില്ല. പിന്നെ നമ്മൾ നടക്കുന്ന ടൈമിൽ ഇതിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വരത്തുമില്ല. അതിനാണ് നമ്മൾ ഇലാസ്റ്റിക് ഇങ്ങനെ വെച്ച് ഒന്ന് കട്ടി കിട്ടാൻ വേണ്ടി വെച്ച് കൊടുത്തത്. നമ്മൾക്ക് കാലൊക്കെ പൊക്കുന്നതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. മുട്ട് അല്ലെങ്കിൽ താഴെ വരെ പോയാലേ നമ്മൾ കാല് നടക്കുമ്പോൾ നമ്മൾക്ക് ബുദ്ധിമുട്ട് വരത്തുള്ളൂ. ഇതിനങ്ങനെ യാതൊരുവിധ കുഴപ്പവും വരത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം.